ഇന്ന് നമ്മൾ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലൊരു ചിക്കൻ ഫ്രൈഡ് റെസിപ്പിയാണ്. അപ്പോൾ ഒരു ഫുൾ കോഴി ഫ്രൈ ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിൽ ഫില്ലിങ്ങൊക്കെ വെച്ച് പിന്നെ അതിൽ കുറച്ച് ഗ്രേവിയൊക്കെ ഇട്ട് മസാലയൊക്കെ ചേർത്തിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ തംബ്നെയിൽ കാണുമ്പോൾ നമ്മൾ ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലൊരു പേരിട്ടുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് നല്ല സൂപ്പർ ടേസ്റ്റാണ്. നമുക്ക് ചപ്പാത്തിയുടെ കൂടെ പൊറോട്ടയുടെ കൂടെ കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഇത് പുറമേ നല്ല ഫ്രൈ ആയിട്ടും ഉള്ളിൽ നല്ല ജ്യൂസി ആയിട്ടിരിക്കുന്ന ഒരു ചിക്കൻ റെസിപ്പിയും കൂടിയാണ്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ തന്നെ ഇഷ്ടമാവുന്ന ഒരു റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് കണ്ടു നോക്കുക. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെയുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കിട്ടുമ്പോൾ അതും കൂടെ ക്ലിക്ക് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയിട്ട് വരാം. അപ്പോൾ ഞാനിവിടെ ഒരു ഫുൾ കോഴി എടുത്തിട്ടുണ്ട്. കോഴിയുടെ വെയിറ്റൊക്കെ നമ്മുടെ വീട്ടിലെ ആളുകളുടെ എണ്ണം അനുസരിച്ചിട്ട് നമുക്ക് തീരുമാനിക്കാവുന്നതാണ്. പിന്നെ ഇത് നമ്മൾ എല്ലാ ഭാഗവും ഇതുപോലെ ഒന്ന് വരഞ്ഞെടുക്കണം. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ തേക്കുമ്പോൾ എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ വരഞ്ഞു വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ചിക്കനൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് 1 സ്പൂണ് മഞ്ഞൾപ്പൊടി, 2 സ്പൂണ് മുളക് പൊടി, അതുപോലെ തന്നെ 1 സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതിൻ്റെ കൂടെ നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാനും കൂടെ വിനാഗിരി അതല്ലെങ്കിൽ നാരങ്ങാ നീരൊഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പൊടികളെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് ഈ ചിക്കൻ്റെ മേലേക്ക് നല്ലോണം ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നമുക്ക് നല്ലോണം ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാ ഭാഗവും എത്തണം, പുറമേയും ഉള്ളിലും എല്ലായിടവും എത്തുന്ന രീതിയിൽ തന്നെ നമ്മളിത് നല്ലോണം ഒന്ന് തേച്ച് പിടിപ്പിച്ചെടുക്കുക. എന്നിട്ട് ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കി എടുക്കുന്ന ആ ഒരു സമയം വരെ ഇത് ഇതുപോലെ തന്നെ ഇരിക്കട്ടെ. ഇനി ഞാൻ പുട്ടുപൊടി റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ സാധാരണ പുട്ടുപൊടിയുടെ സ്റ്റീംഡ് പുട്ടുപൊടിയാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മൾ പാകത്തിന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ച് കൊടുക്കുക. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് നമ്മൾ 1 സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് 1/2 സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതിൻ്റെ കൂടെ ഒരു സവാളയും 2 പച്ചമുളകും കൂടെ ചെറുതാക്കി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. സവാള ഒന്ന് വഴന്നു വരുമ്പോൾ ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ 1/4 സ്പൂൺ മുളക് പൊടി, ഒരു 1/2 സ്പൂണ് കുരുമുളകിൻ്റെ പൊടി, അതുപോലെ തന്നെ ഒരു നുള്ള് ഗരം മസാല, ഇത്രയും കൂടി ഇട്ടിട്ട് നമ്മൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വേണം ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ പുട്ടുപൊടിയിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഒരുപാട് ഉപ്പാവാണ്ട് നോക്കുക. ഒരു നുള്ളുപ്പ് തന്നെ മതിയാവും. കാരണം നമുക്ക് ഈ ഒരു മസാലക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം മതിയാവും. ഇനി ഈ മസാല നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന പുട്ടിൻ്റെ പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഇനി ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് കൈവച്ചിട്ട് നമ്മൾ പുട്ടിന് പൊടി കുഴക്കുന്ന പോലെ തന്നെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു പുട്ടുപൊടി നമുക്ക് ചിക്കൻ്റെ ഉള്ളിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ചേർക്കുന്നില്ല, അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇട്ടാലും കുഴപ്പമില്ല, ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഈ ഒരു മസാലയുടെ ഫ്ലേവർ തന്നെ മതിയാവും. ഇനി ഇതിലേക്ക് നമുക്ക് 2 മുട്ട കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ചിക്കൻ എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഈ പുട്ടുപൊടിയും മുട്ടയും കൂടെ ഫില്ല് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പുട്ടുപൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ പുട്ടിനൊക്കെ നിറക്കുന്ന പോലെ തന്നെ, പുട്ടുകുറ്റിയിൽ നിറക്കുന്ന പോലെ തന്നെ എല്ലാനും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം തന്നെ നമ്മളിതുപോലെ പൊടി ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു മുട്ട വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലേക്ക് കുറച്ചുകൂടെ പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ മുട്ട വെച്ചിട്ട് അതിൻ്റെ ആ ഒരു ഭാഗം, തുറന്ന ഭാഗം അടച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മുടെ ചിക്കൻ്റെ ഉള്ളിലത്തെ ഫില്ലിങ്ങൊക്കെ പുറത്തോട്ട് വരാത്ത രീതിയിൽ നമുക്കിതൊന്ന് സൂചി നൂലും വെച്ചിട്ട് ഒന്ന് തുന്നിയെടുക്കാം. അപ്പോൾ എല്ലാ ഭാഗവും നല്ല ക്ലിയറായിട്ട് സൂചി നൂലും കൊണ്ട് ഇതുപോലെ തന്നെ തുന്നിയെടുക്കുക. അപ്പോൾ ലാസ്റ്റ് നമ്മൾ മുട്ട വെച്ചിരിക്കുന്നത് കൊണ്ട് ഫില്ലിങ്ങൊന്നും പുറത്തേക്ക് ചാടിപ്പോരൂല. അപ്പോൾ മുട്ട പുറത്തേക്ക് വരാത്ത രീതിയിൽ നമ്മളിതുപോലെ ഒന്ന് തുന്നിയെടുക്കുക. ഇപ്പോൾ ഞാനിതൊക്കെ തുന്നി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് പുറത്തേക്കൊന്നും വരില്ല. നമ്മൾ ഫ്രൈ ചെയ്യുന്ന ആ സമയത്ത് വിട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. ഇനി ചിക്കൻ്റെ 2 കാലും കൂടെ ഇതുപോലെ ഒന്ന് കൂട്ടി വെച്ചിട്ട് ഒന്ന് കെട്ടി വെക്കുക, അതല്ലെങ്കിൽ ഒന്ന് ക്രോസ് ചെയ്ത് വെക്കുക. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല. ഫ്രൈ ചെയ്യുന്ന ആ ഒരു സമയത്ത് ഇതുപോലെ തന്നെ വിട്ടു പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ഒന്ന് ക്രോസ് ആക്കി എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ചിക്കൻ കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഞാനിതൊന്ന് കുക്കറിൽ വെച്ചിട്ടൊന്ന് ആവിയേറ്റി എടുക്കുന്നുണ്ട്. കാരണം നമ്മൾ ഇത് ഇത്രയും വലിയ ചിക്കൻ ആയതുകൊണ്ട് നമ്മൾ ഫ്രൈ ചെയ്യുന്ന ആ ഒരു സമയത്ത് ഫുള്ളായിട്ട് ചിലപ്പോൾ നമുക്ക് വെന്ത് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ഞാനിതുപോലെ ഒരു കുക്കറിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 1-2 സ്പൂൺ ഓയിലും കൂടെ ഒഴിച്ചിട്ട് വേണം നമ്മൾ കുക്കറിൽ വെച്ചിട്ട് ഇതുപോലെ അടച്ചെടുക്കാനായിട്ട്. എന്നിട്ട് ഒരു 2 വിസിൽ ആവി ഏറ്റിയെടുക്കുക. ഇപ്പോൾ ആവി വന്നതിന് ശേഷം ഞാനിതൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കാല് ഒന്ന് വിട്ടു പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് കെട്ടി വെക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. ഇനിയാണ് നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു നല്ല കുഴിയുള്ളൊരു പാത്രത്തിലേക്ക് കുറച്ചധികം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഫുൾ കോഴിയായിരുന്നു കുറച്ച് ഓയിൽ അധികം വേണ്ടി വരും. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ചിക്കൻ ഇറക്കി വെച്ചിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ ചിക്കൻ്റെ എല്ലാ ഭാഗവും നല്ലോണം മൊരിയുന്ന പോലെ നാല് വശത്തേക്കും നമ്മൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുക. ഇടയ്ക്കിടയ്ക്ക് നമ്മളിതുപോലെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. കാരണം ഇതിൻ്റെ എല്ലാ ഭാഗവും നമുക്ക് നല്ലോണം ഒന്ന് മൊരിഞ്ഞ് കിട്ടേണ്ടതുണ്ട്.
അപ്പോൾ ഇത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ അത്യാവശ്യം നല്ല ക്ഷമ നമുക്ക് ആവശ്യമാണ്. കാരണം തിരിച്ചും മറിച്ചൊക്കെ ഇട്ടെടുക്കുമ്പോൾ ഓയിലൊക്കെ നമ്മുടെ മേൽക്കൊക്കെ തെറിക്കാതെ നല്ല രീതിയിൽ പതുക്കെ ക്ഷമയോടുകൂടെ വേണം ഇതൊക്കെ ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്കുള്ള ഗ്രേവി റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഓയിലിൽ നിന്ന് കുറച്ച് മാറ്റി കൊടുക്കുന്നുണ്ട്. കാരണം ഇതിലേക്ക് വേണം നമുക്ക് സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാനായിട്ട്. അപ്പോൾ ഓയിൽ മാറ്റി വെച്ചിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഓയിൽ മാത്രം എടുക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് മീഡിയം സൈസിലുള്ള 3 സവാള ഞാൻ എടുത്തിട്ടുണ്ട്. അത് ചെറുതാക്കി അരിഞ്ഞതാണിത്. പിന്നെ ഇതിലേക്ക് ഒരു 3 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിലേക്ക് നമുക്ക് 1 സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഇത് വഴന്നു വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്ക് കുറച്ച് കശുവണ്ടി പരിപ്പും ബദാമും കൂടെ വെള്ളത്തിലിട്ടതാണിത്. അത് ഞാൻ അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു പിടിയോളം വരും രണ്ടും കൂടെ. ഇതെല്ലാം കൂടെ ഞാനൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ മസാലയൊക്കെ നല്ലോണം ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് 1 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ 1 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ എരിവിന് കൂടുതലും കുരുമുളകിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് 2 സ്പൂണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് സ്പൈസ് ലെവൽ വ്യത്യാസം വരുത്താവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ കുരുമുളകിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി വേണമെന്നുള്ളവർക്ക് അങ്ങനെ ഇട്ടിട്ടും നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടെ 1 സ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതിലേക്ക് ഒരു 2 സ്പൂണോളം പെരുംജീരകം ഒന്ന് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇപ്പോൾ മസാല ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചിക്കൻ വേവിച്ചപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം ബാക്കിയുണ്ടായിരുന്നു, ചിക്കൻ വെന്ത വെള്ളം. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ബദാമും കശുവണ്ടി പരിപ്പും അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ചേർത്തിട്ട് എല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതെല്ലാം കൂടെ നല്ലോണം മിക്സ് ചെയ്ത് വരുമ്പോൾ ഇത് നല്ലൊരു തിക്ക് ഗ്രേവി ആയിട്ട് വരും. അപ്പോൾ ഈ ഗ്രേവിയിൽ വേണം നമ്മൾ ചിക്കൻ ഒന്ന് സ്ലോ കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് പാകത്തിന് ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കണം. ഇനി ഞാനിതിലേക്ക് നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് എല്ലാ ഭാഗവും മുങ്ങുന്ന രീതിയിൽ വേണം ഗ്രേവിയൊക്കെ റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്തിരുന്ന ആ ഒരു മിക്സിയുടെ ജാറൊക്കെ ഒന്ന് കഴുകിയിട്ട് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടിഭാഗമൊക്കെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നല്ലോണം ഒന്ന് തിളച്ചതിന് ശേഷം മാത്രമാണ് തീ ഒന്ന് കുറച്ചിടാനും പാടുള്ളൂ. അപ്പോൾ എല്ലാ ഭാഗവും ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇതൊന്ന് മൂടി വെച്ചിട്ട് വേണം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് നമ്മളിതുപോലെ മൂടി വെച്ച് നല്ലോണം ഒന്ന് തിള വന്ന് കഴിയുമ്പോൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഇത് ഒരു 10 മിനിറ്റിനുള്ളിൽ ഇതുപോലെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ ഇത് നമ്മൾ ചിക്കൻ ഫുൾ കോഴി ആയതുകൊണ്ട് തന്നെ നമ്മൾ തിരിക്കുകയും മറിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഗ്രേവിയൊക്കെ നമ്മുടെ മേലേക്കൊക്കെ തെറിക്കാനുള്ളൊരു ചാൻസും കൂടിയുണ്ട്. അപ്പോൾ നല്ലോണം ഒന്ന് ശ്രദ്ധിച്ചിട്ട് നമ്മളിത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. ഇടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുത്തില്ലെങ്കിൽ അടിഭാഗമൊക്കെ കരിഞ്ഞു പിടിക്കാനുള്ളൊരു ചാൻസും കൂടിയുണ്ട്. പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലായിരിക്കും കൂടുതൽ ഇത് ചെയ്യാനായിട്ട് നല്ലത്. കാരണം നോൺ സ്റ്റിക്ക് ആകുമ്പോൾ നമ്മുടെ അടിയിലൊന്നും പിടിക്കാതെ തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. ഇത് ഇരുമ്പിൻ്റെ ചട്ടിയായാലും പൊതുവേ കുറച്ച് ചൂട് കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ തീ കുറച്ചിട്ടാലും നമുക്ക് ആ ചൂട് അതിൽ തന്നെ നിൽക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മളിത് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ പുറമേ നല്ല ഫ്രൈ പോലെ തന്നെ ഇരിക്കുകയും ചെയ്യും നമ്മൾ ചിക്കൻ എടുക്കുമ്പോൾ. എന്നാൽ നമുക്ക് ഉള്ളിലൊക്കെ നല്ല ജ്യൂസി ആയിട്ട് കിട്ടുകയും ചെയ്യും. ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ്. ഞാനിപ്പോൾ പുട്ടും ഇതിൻ്റെ കൂടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇത് സെർവ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ വീട്ടിൽ കഴിക്കാനായതുകൊണ്ട് തന്നെ നമുക്കിത് കട്ട് ചെയ്തെടുക്കാനൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരു കത്രിക കൊണ്ട് ഒരു 4 പീസായിട്ട് ഇത് മുറിച്ച് വെക്കുന്നുണ്ട്. പിന്നെ എന്നിട്ട് നമ്മുടെ ഇഷ്ടത്തിന് തന്നെ ഓരോ കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്കൊട്ടും ഗ്രേവിയുടെ ഇതൊന്നും കയറി വന്നിട്ടില്ല. കാരണം നമ്മൾ നല്ലോണം സീൽ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുട്ടൊക്കെ അതിൻ്റെ ഉള്ളിൽ നല്ലോണം ആവി കയറി നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.